നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്തോ മിസ്സിട്ട് വേറെ ഗ്ലാസ് കൊടുത്തു തരാൻ പറയും. അത് മതി മതി. മിസ്സോട് മിസ്സോട് ഉമ്മാ ചെന്നു വേറെ ഗ്ലാസ് കൊടുത്തു കൊടുക്കേ. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് beetroot juice ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉമ്മച്ചി പറഞ്ഞു തരും, കുറച്ചൊക്കെ ഉമ്മച്ചി പറഞ്ഞു തരും. അപ്പൊ നമുക്ക് കാണാൻ എങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പൊ ഇതായിക്കുള്ള ബീട്രൂട്ടാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ആ beetroot തൊലൊക്കെ കളഞ്ഞാണ്ട് കഷ്ണാക്കാം. അതൊക്കെ ഉമ്മച്ചി ആക്കി തരും കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ beetroot തൊലി കളഞ്ഞാണ്ട് കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലിട്ടാണ്ട് രണ്ട് വിസിലടുപ്പിച്ച നമ്മള് എന്താ ഗ്യാസൊക്കെ ഓഫാക്കിയാണ്ട് നമ്മളെ beetroot വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ നല്ലോണം. ഇനി നമുക്കിതിന്റെ ചൂടൊക്കെ എന്താ പോയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം ചൂടാകണം കേട്ടോ. ഇനി നമ്മളെ ഈ beetroot നല്ലോണം ചൂടാറിയിട്ട് നല്ലോണം തണുപ്പായിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്കിത് മിക്സിൻ്റെ ജാറിലോട്ട് ഇടാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ juice അടിച്ചുന്ന ജാറ്. അപ്പോൾ നമുക്ക് ബീട്രൂട്ടൊക്കെ ഇതിലിട്ടിട്ടെടുക്കാം. ഈ ബീട്രൂട്ടൊക്കെ നല്ലോണം ചൂടാകണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഒരു ഒരു ചൊയയാക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത് പാലാണ് കേട്ടോ. ഇത് കട്ടായ പാലാണ് വേണ്ടത്, പക്ഷെ ഞങ്ങളത് കുറച്ച് കട്ടായിട്ടുള്ളേ. അല്ല ചിന്ത. അപ്പൊ ഞാന് പാല് പറഞ്ഞപ്പോ ചിന്താനായിട്ട് അപ്പൊ ഉമ്മച്ചി പറഞ്ഞു തന്നെ. അപ്പൊ ഇതിലേക്ക് ആവശ്യമായിട്ടില്ലേ ഏലക്കായാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇതിലേക്ക് മധുരത്തിന് എന്താ പഞ്ചസാര ഇട്ട് തന്നിക്കണേ. ഉമ്മച്ചി ഇതിന് ഗ്ലാസ്സൊക്കെ പഞ്ചസാര ഇട്ട് തന്നിക്കണേ. ഇനി നമ്മളിത് നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടി വരും. അപ്പൊ ഗൈസ്, നമ്മൾ മിക്സ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. തീർച്ചയൊന്നും നമുക്കറിയില്ല, ആദ്യത്തെ മിക്സ് ഉണ്ടാക്കണം നമുക്ക്.
അപ്പൊ ദാ ഗൈസ്, നമ്മുടെ beetroot നല്ലോണം അരച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ ഗൈസ്, നമ്മുടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിന്നിത് ഗ്ലാസ്സിലെടുത്ത് പാർന്ന് നോക്കാം. ആ ഷണ്ണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പൊ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. അങ്ങനെ വേണം. ദാ. കഴിഞ്ഞോ? ഉം, കുടിച്ചോ. ഉണ്ടോ? എടുക്കാം. ഇങ്ങനെ എടുക്കാം. അതില് നോക്കി പറ. അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെടുക്കണേ. നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി വെക്കണം. ഉം. ചിന്തു മിസ്സിട്ട് വേറെ ഗ്ലാസ് കൊടുത്തു തരാൻ പറ. അത് മതി മതി. മിസ്സോട് മിസ് മാ ഷന്നുവിന് വേറെ ഗ്ലാസ് കൊടുത്തു കൊടുക്കേ. അപ്പൊ ഷന്നുവിന് നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പൊ മിസ്സികൾക്ക് വേറെ ഗ്ലാസ് കൊടുത്ത് കൊടുത്ത് പെർഫെക്റ്റ് പറഞ്ഞ ഞാനായിട്ടുണ്ട്. പെർഫെക്റ്റ് പറഞ്ഞ പറ. പെർഫെക്റ്റ് പറ. ഷന്നോടെ രസമുണ്ട്. ഇങ്ങനെ കടിക്കും, ഇങ്ങനെ അടിക്കാം. ആ, നല്ല ഇങ്ങനെ അടിക്കാം. രസമുണ്ട് പറഞ്ഞ ആ കൈക്ക് നോക്കിയുണ്ട്. ഡിമ്മ. അപ്പൊ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഹെൽത്ത് ആയിട്ടുള്ള ജ്യൂസാണ്, എല്ലാവരും ഉണ്ടാക്കി വെക്കണം. അപ്പൊ ബൈ ബൈ, പോവാണ്. അമ്മച്ചി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണ് പോലെ.